ഇതെന്താ പിള്ളേച്ച കണ്ണിൽ രണ്ട് മുള വെച്ചിരിക്കുന്നത്?
മോളയല്ലടോ, ഈർക്കില, കണ്ണടയാതിരിക്കാൻ.
അയ്യോ, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ സുഖമില്ലാതെ കിടന്നപ്പോ അച്ഛന്റെ കണ്ണിൽ രണ്ട് ഇറുക്കിൽ വെച്ചാൽ മതിയായിരുന്നു. അച്ഛന്റെ കണ്ണടയിലായിരുന്നു. ഇതെന്താ പിള്ളേച്ച വെള്ളം? വെള്ളം ഞാൻ കൊണ്ടുതരണ്ട്.
കുടിക്കാനല്ലടോ, തണുത്ത വെള്ളം. ഇങ്ങനെ കാല് മുക്കി വെച്ചാ ഉറക്കം വരില്ല. ഉം. ഒഴിക്കേ.
അതാ പിടിപ്പിച്ചു.
പേടിക്കണ്ട, ഞാനാ. ലോനപ്പൻ ചതിച്ചു, ഈ സൂര്യയില്ല.
ഏയ്, ലോനപ്പട്ടൻ ചതിക്കില്ല.
ആ.
അയ്യോ, എന്റെ കാഴ്ച പോയി. നീ എന്ത് വിഷപാടാ എനിക്ക് ഒഴിച്ചെന്ന്?
അയ്യോ, എന്റെ കാഴ്ച പോയി. ഒഴിച്ചു തന്നാലും കാഴ്ച പോവോ?
ചിലപ്പോ.
ലോനപ്പൻ.
അയ്യോ, എന്റെ കാഴ്ച പോയേ, എന്റെ കാഴ്ച പോയേ, അയ്യോ.
എന്തിനാണ് മനുഷ്യ കിടന്ന് കൂവുന്നേ? കണ്ണു പോയതെന്നല്ല, കരണ്ട് പോയതാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഈ മൊബൈലും കുത്തി ഇരുന്നിട്ട് ബോധവും പോയി.
കരണ്ട് പോയല്ലേ? അത് ഗംഭീരായി. കരണ്ട് പോയി. പ്രിയപ്പെട്ടവരെ, പവർ കട്ടും ലോഡ് ഷെഡിങ്ങും തുടങ്ങിയിരിക്കുന്നു. ഈ നാട്, ഈ നാട് ഇതെങ്ങോട്ടാണ്?
മണ്ണാൻ കട്ട. പവർ കട്ടൊന്നല്ല, കറണ്ട് പോയിട്ട് ഒരു മിനിറ്റും കൂടി ആയിട്ടാ ഇതാ കറണ്ട് വന്നു.
ഷോ, അപ്പൊ പവർ കട്ടല്ല അല്ലേ? ഛേ!
എന്റെ മനുഷ്യ, എട്ട് കൊല്ലായി നമ്മളെ കേരളത്തിലെ പവർ കട്ടും ലോഡ് ഷെഡിംഗ് ഒക്കെ ഇല്ലാതായിട്ട്. അതൊക്കെ രണ്ടായിരത്തി പതിനാറിന് മുമ്പ്. ഇത് വെളിച്ചം പടരുന്ന കാലാണ്.